രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Thiruvali നടുവത്ത് മകൻ അച്ഛനെ കാറിടിപ്പിച്ച് പരിക്കേൽപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതോടെയാണ് സംഭവം. നടുവത്ത് പുന്നപ്പാല സർവീസ് സഹകരണ ബാങ്കിന് മുൻവശത്ത് വെച്ചാണ് റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്ന അച്ഛനെ മകൻ കാറിലെത്തി ഇടിച്ചിട്ടത്. കുടുംബ വഴക്കാണ് കാരണമായി പറയുന്നത്. നടുവത്ത് പൊട്ടിപ്പാറയിൽ താമസിക്കുന്ന നെല്ലേങ്ങര വാസുദേവനെയാണ് മകൻ സുദേവ് കാറിലെത്തി ഇടിച്ചിട്ടത്. വാസുദേവന് അറുപത്തിയഞ്ച് വയസ്സുണ്ട്. തുടർന്ന് നാട്ടുകാർ കാർ പിടികൂടുകയായിരുന്നു. ഇതിനിടയിൽ സുദേവ് റോഡരികിൽ കാർ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. ഇയാളെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ഇയാൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. വാസുദേവൻ പെരിന്തൽമണ്ണയിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപകടനില തരണം ചെയ്തിട്ടുണ്ട്. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.